കോട്ടയം കിടങ്ങൂരിൽ വൈദ്യുതി ടവറിന് മുകളിൽ കയറി യുവാവിന്റെ ആത്മഹത്യാ ഭീഷണി. ഈരാറ്റുപേട്ട അമ്പാറ നിരപ്പ് സ്വദേശി പ്രദീപാണ് ടവറിന് മുകളിൽ കയറിയിരിക്കുന്നത്. പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തിയിട്ടുണ്ട്. ടോബി ജോൺസൺ കോട്ടയത്തുനിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ടോബി, എന്താണ് ഈ യുവാവിന്റെ ആവശ്യം?
എന്താണ് ആവശ്യമെന്ന് അദ്ദേഹം പറയുന്നില്ല. പക്ഷേ അദ്ദേഹം താഴെ നിൽക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ളവർ പറയുന്നത് ഇയാളുടെ ആധാർ കാർഡ് മോഷണം പോയിരുന്നു, അതുപോലെ തന്നെ മറ്റ് ചില ആവശ്യങ്ങൾ കൂടി ഇയാൾ ഉന്നയിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ജീവിക്കാൻ നിർവാഹമില്ല, അതുകൊണ്ട് തന്നെ മന്ത്രിമാരടക്കമുള്ളവർ ഇടപെടണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഈ കൂടംകുളം ലൈനിന്റെ വൈദ്യുതി ലൈനുമായി ബന്ധപ്പെട്ടുള്ള ടവറിന്റെ മുകളിൽ കയറി ഇദ്ദേഹം ഇരിക്കുന്നത്. രാവിലെ ഏകദേശം 9 മണിക്ക് ശേഷം തന്നെ ഇയാൾ ഇതിൽ കയറി എന്നുള്ള ഒരു വിവരമാണ് നാട്ടുകാർ പങ്കുവെക്കുന്നത്. ഇയാളെ താഴെ ഇറക്കാൻ വേണ്ടി പോലീസും നാട്ടുകാരും അതുപോലെ തന്നെ ഫയർഫോഴ്സും ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. മുൻപും സമാനമായ രീതിയിൽ ഇദ്ദേഹം ചില നടപടികൾ പാലായിൽ വെച്ച് ഇതുപോലെ ഒരു വൈദ്യുതി പോസ്റ്റിന്റെ മുകളിൽ കയറിയതായിട്ടുള്ള വിവരം കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. എന്തായാലും ഇയാളെ താഴെ ഇറക്കാനുള്ള നടപടികൾ ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വേണു.
ശരി, ടോബി ജോൺസണാണ് കോട്ടയത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.